1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ കൃഷിഭൂമിയിലുള്ള എല്ലാവിധ ഒഴിപ്പിക്കലുകളും നിരോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ തടഞ്ഞുകൊണ്ട് ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. പിന്നീട് 1959-ല് കേരള നിയമസഭ കർഷക ബന്ധ ബില്ലും പാസാക്കി. ഈ കർഷക ബന്ധ ബില്ലിന്റെയും മുണ്ടശ്ശേരി അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ലിന്റെയും പേരിൽ ചില ഭൂ ഉടമകളും കോർപ്പറേറ്റ് മാനേജ്മെന്റും ചേർന്ന് കേരള മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരം നടത്തി. ആ സമരത്തിനൊടുവിൽ EMSന്റെ മന്ത്രിസഭയെ പ്രസിഡന്റ് പിരിച്ചുവിടുകയും കർഷക ബന്ധ ബില്ലിന് അനുമതി നിഷേധിക്കുകയും ചെയ്തു. 1963-ല് അന്നത്തെ കോൺഗ്രസ് മന്ത്രിസഭ കേരള ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി. തുടർന്ന് 1967-ൽ അധികാരത്തിൽ വന്ന EMS മന്ത്രിസഭ കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ ഗൗരവമായിട്ടുള്ള ചില ഭേദഗതികളൊക്കെ വരുത്തി. എന്നാൽ അതേ വർഷം തന്നെ, അതായത് 1967-ൽ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് EMS തന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ ഭൂപരിഷ്കരണ നിയമം വീണ്ടും പ്രതിസന്ധിയിലായി. തുടർന്ന് 1969-ല് അധികാരത്തിൽ വന്ന അച്യുതമേനോൻ മന്ത്രിസഭ കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ എല്ലാ വകുപ്പുകളും നടപ്പിൽ വരുത്തി. അതനുസരിച്ച് 1970 ജനുവരി 1-ന് നൂറ്റാണ്ടുകളായിട്ട് കേരളത്തിൽ നിലനിന്നിരുന്ന ജന്മിത്തം പൂർണ്ണമായിട്ടും അവസാനിച്ചു. ഭൂപരിഷ്കരണ നിയമം കൊണ്ട് പ്രധാനമായിട്ടും മൂന്ന് പ്രയോജനങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, സ്വന്തം കിടപ്പാടം എളുപ്പവഴിയിൽ നേടിയെടുക്കാൻ കുടികിടപ്പുകാരന് സാധിച്ചു എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് സ്വന്തം ഭൂമിയിലുള്ള സ്ഥിരാവകാശവും അതിന്റെ ഉടമസ്ഥാവകാശവും ഒക്കെ കൃഷിക്കാരന് നേടിയെടുക്കാനും സാധിച്ചു, അല്ലെങ്കിൽ അനുവദിച്ചു കിട്ടുകയും ചെയ്തു. മൂന്നാമതായിട്ട് പരിധി നിർണയ ചട്ടങ്ങളിലൂടെ മിച്ചഭൂമി ഏറ്റെടുത്ത് ഭൂമിയില്ലാത്ത കർഷക തൊഴിലാളികൾക്ക് അത് വിതരണം ചെയ്യാനും സാധിച്ചു.